നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അനുദിനം ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തേങ്ങയുടെ വില കൂടുന്നതനുസരിച്ച് വെളിച്ചെണ്ണയും വിപണിയിൽ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിക്കണമെങ്കിൽ കടകളിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറിന് ലിറ്ററിന് കൊടുക്കേണ്ടി വരും. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണക്കാലത്ത് വിപണി ഇടപെടലിന് ശേഷം സർക്കാർ വെളിച്ചെണ്ണ വില കുറച്ച് പിന്നെ സബ്സിഡി വഴി മാവേലി സ്റ്റോറിൽ, അതായത് സപ്ലൈകോ വഴി കൊടുത്തിരുന്നു. ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് കുറച്ചിരുന്നത്. ശബരി വെളിച്ചെണ്ണ കാർഡിന്, റേഷൻ കാർഡിന് രണ്ട് ലിറ്റർ ഇതാണ് കൊടുത്തിരുന്നത്. കേരള സർക്കാരിൻ്റെ സ്വന്തം സ്ഥാപനമായ കേരള ഫെഡ് കേര വെളിച്ചെണ്ണയ്ക്ക് ഓണത്തിന് നാനൂറ്റി എഴുപത്തൊമ്പത് കുറച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വിപണിയിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എത്തിയിരിക്കുകയാണ്. അതിനു പുറമെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ മില്ലുകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അഞ്ഞൂറിന് പുറത്ത് കൊടുക്കേണ്ടി വരും. എല്ലാം പുറകിൽ തേങ്ങയുടെ വില കൂടുന്നതും കൊപ്രയുടെ ലഭ്യത കുറഞ്ഞതുമാണ് വെളിച്ചെണ്ണ ഏറ്റവും ഇങ്ങനെ ഉയരാൻ വീണ്ടും കാര്യം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിള തേങ്ങയ്ക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് രൂപയാണ് കിലോയുടെ പുറത്ത് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം തൊണ്ണൂറ് രൂപയ്ക്ക് മോളിൽ പോയ തേങ്ങ ഇപ്പോൾ വീണ്ടും കുതിച്ച് കയറിയിരിക്കുകയാണ്. തേങ്ങ വില ഉയരുന്നത് കേര കർഷകരെ സംബന്ധിച്ചോളം വളരെ നേട്ടമാണ്. ഉള്ള കർഷകർ വളരെ സന്തോഷത്തിലാണ് ഇങ്ങനെ തേങ്ങയുടെ വില കൂടുന്നത്. ഇപ്പം മിക്ക വീടുകളിലും സ്റ്റോക്ക് കുറവാണ്. കാര്യം ഓണത്തിന് മുമ്പ് കാര്യമായിട്ട് എല്ലാവരും പിന്നെ കരിക്ക് പോലും അടത്തിയിട്ട് ഉപയോഗിച്ചിരുന്നു. അനുദിനം തേങ്ങ വില കൂടുമ്പോൾ വെളിച്ചെണ്ണ ലിറ്ററിന് ഇരുപത് മുതൽ വർധനയാണ് ഉണ്ടാവുന്നത്. അതേസമയം തേങ്ങയുടെ വില അല്പം കുറഞ്ഞാലും വെളിച്ചെണ്ണയിൽ കാര്യമായ മാറ്റങ്ങളും ഉണ്ടാകുകയില്ല താനും. ഇങ്ങനെ നല്ല വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൊടുത്ത് ആൾക്കാർ വാങ്ങിക്കുമ്പോൾ അതിനിടയ്ക്ക് ചെറിയ വില കൊടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണ വരാൻ സാധ്യതയുണ്ട്. അത് ഉപഭോക്താക്കൾ നേരിട്ട് മനസ്സിലാക്കി നല്ല വെളിച്ചെണ്ണ നോക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഗുണത്തേക്കാൾ പിന്നെ ദോഷങ്ങളാവും. യഥാർത്ഥത്തിൽ കേരളം വികസിച്ചത് ഗൾഫ് മണി കൊണ്ടാണ്. അവരുടെ ഏറ്റവും നല്ല ഒരു ആഗ്രഹമായിരുന്നു പ്രവാസി കേരളീയർക്ക് ആരോഗ്യ അപകട ഇൻഷുറൻസ് പരീക്ഷ എന്നത്. അത് ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ് പിണറായി സർക്കാർ. മുമ്പ് നടത്തിയിരുന്ന ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഉയർന്ന ഈ ആശയത്തിൻ്റെ സാക്ഷാത്കാരണമാണ് നോർക്ക കെയർ. ഇന്ത്യയിലെ ഉദ്ഘാടനം ഇന്നു മുതൽ നടക്കും.
ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോർക്ക കെയർ മൊബൈൽ ആപ്പും ചടങ്ങിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്യും. നിലവിൽ അഞ്ഞ് കേരളത്തിലെ അഞ്ഞൂറ് ആശുപത്രികളും ഇന്ത്യയിൽ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. നോർക്ക കെയർ പ്രവാസി കേരളീയർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കുന്നതാണ് നോർക്ക.